മന്ദലാംകുന്ന് മേഖലയിലെ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ വിവിധ വകുപ്പ് മേധാവികൾ സന്ദർശിച്ചു. മുപ്പതോളം കുടുംബങ്ങളെയും എൻ എച്ച് സർവീസ് റോഡിനെയും മൂന്ന് പഞ്ചായത്ത് റോഡുകളെയും ബാധിക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് വകുപ്പ് മേധാവികൾ സ്ഥലം സന്ദർശിച്ചത്.
ചൊവ്വാഴ്ച എൻ കെ അക്ബർ എം എൽ എയുടെ അധ്യക്ഷതയിൽ പുന്നയൂർക്കുളം പഞ്ചായത്ത് കാര്യാലയത്തിൽ വിളിച്ചു ചേർത്ത യോഗ തീരുമാനപ്രകാരമായിരുന്നു സന്ദർശനം. പഞ്ചായത്തിന്റെ ചക്കോരയിൽ റോഡിലൂടെയോ അല്ലെങ്കിൽ എ കെ ജി റോഡിലൂടെയോ കാന നിർമ്മിച്ച് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കുക എന്ന മാർഗമാണ് ആദ്യ പരിഗണനയിൽ ഉള്ളത്. എന്നാൽ പഞ്ചായത്ത് റോഡ് കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ കാന നിർമ്മിക്കേണ്ടി വരും. വ്യക്തിയുടെ സമ്മതം കിട്ടിയാൽ ഇത് നടപ്പാകും. ഇവിടെ ഉയർന്ന സ്ഥലമായതിനാൽ കനോലി കനാലിൽ നിന്ന് വെള്ളം തിരിച്ചിറങ്ങി ഉപ്പുവെള്ളം കലർന്ന് കുടിവെള്ളം മുട്ടുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർക്കുള്ളത്. അല്ലെങ്കിൽ മന്ദലാംകുന്ന് പാലം റോഡരികിലൂടെ കാന നിർമ്മിക്കലാണ് രണ്ടാമത്തെ വഴി. ഈ മൂന്ന് വഴികളും ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് എസ്റ്റിമേറ്റ് അടക്കമുള്ള പ്രപ്പോസൽ തയ്യാറാക്കി സമർപ്പിക്കും. അതിനുശേഷം അടിയന്തരമായി കാന നിർമ്മാണം നടത്തും. ദേശീയപാത അധികൃതർ, നിർമ്മാണ കമ്പനി, പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് സ്ഥലം സന്ദർശിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, വാർഡ് മെമ്പർ ആലത്തയിൽ മൂസ തുടങ്ങി പ്രദേശവാസികളും സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. C C T V news, Punnayurkulam.